വാഗമൺ ബൈബിൾ ബിലിവേഴ്സ് അസംബ്ലി സഭയുടെയും ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെയും വാഗമൺ പോലീസിന്റെയും പീരുമേട് എക്സൈസിന്റെയും വിവിധ സാമൂഹിക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ വാഗമണ്ണിൽ ലഹരി വിരുദ്ധ സന്ദേശ റാലിയും പൊതുസമ്മേളനവും നടന്നു. ജാഗ്രതാ സമിതി അധ്യക്ഷൻ സജീവ് കുമാർ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മിണി തോമസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പാസ്റ്റർ ജോൺ മാർട്ടിൻ, കുര്യാക്കോസ് എം കുടക്കച്ചിറ എന്നിവരും വിവിധ സാംസ്കാരിക പ്രവർത്തകരും ജനപ്രതിനിധികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ത്തിൽ നടത്തപ്പെടുന്ന മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശ റാലിയും സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. തുടർന്നുള്ള മീറ്റിംഗ് നമുക്ക് അധ്യക്ഷത വഹിച്ച് ഈ മീറ്റിംഗിന്റെ ചുമതല പ്രിയ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ പ്രിയ ശ്രീ സജീവ് കുമാർ അവരെ സ്വാഗതം ചെയ്യുന്നു. ജാഗ്രതാ സമിതിയുടെ അധ്യക്ഷനായി ഈ ദേശത്തിൽ.
പീരുമേട് എക്സൈസ് ഇൻസ്പെക്ടർ അമൽ രാജൻ, കോട്ടമല government L P S headmaster Baiju Kumar എന്നിവർ ക്ലാസുകൾ നയിച്ചു. നൂറുകണക്കിന് കുട്ടികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കാളികളായി.